ഹലോ, നമുക്ക് കുട്ടികൾക്ക് വേണ്ടിയും അതേപോലെ തന്നെ വലിയ ആൾക്കാർക്ക് വേണ്ടി നല്ല ഹെൽത്തി രീതിയിൽ ഇച്ചിരി റെസിപ്പീസ് ഉണ്ടാക്കിയാലോ. അപ്പോൾ ഇത് ആദ്യം ഞാനിവിടെ ഒരു മിക്സി ജാർ എടുക്കുകയാണ്. അതിനകത്ത് ഏലക്ക ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ സൺഫ്ലവർ സീഡ്, ബദാം സീഡ്, നിങ്ങളുടെ കയ്യിലുള്ള സീഡ്സൊക്കെ നിങ്ങൾക്ക് ചേർക്കാം, ഫ്ലാക്സ് സീഡൊക്കെ ചേർക്കാം. അതൊന്ന് ക്രഷ് ചെയ്തിട്ടുണ്ട്. ഇവിടെ സ്റ്റൗ ഓൺ ചെയ്ത് പാൻ വെച്ച് ആവശ്യത്തിന് ജാഗ്രി, ശർക്കരയും ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ച് അത് വൺ സ്ട്രിങ് കൺസിസ്റ്റൻസി ആകുമ്പോഴേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച് സീഡ്സും കൂടി ഇട്ടു ഇച്ചിരി നമ്മൾ മൊരിയും കൂടി ചേർത്ത് വിട്ടു. അപ്പോൾ എന്താ പറഞ്ഞാൽ കാണാനും ഒരു ഇച്ചിരി ലുക്കായിരിക്കും, തിന്നുമ്പോൾ ഒരു ക്രഞ്ചും കാണും കേട്ടോ. ഇത് നമ്മൾ ഇച്ചിരി നേരം കഴിഞ്ഞിട്ട് ഒന്ന് പ്രസ് ചെയ്ത് വെച്ച് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ സെറ്റാവും. ഇനി പെർഫെക്റ്റ് മുറുക്കിന് വേണ്ടി ഒരു റെസിപ്പി പറഞ്ഞുതരാം. ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിനകത്ത് ഏകദേശം ഒരു നാല് കപ്പ് അരിപ്പൊടി ചേർത്തിട്ടുണ്ട്. കടയിൽ നിന്ന് മേടിച്ച അരിപ്പൊടിയാണ്. അതിൽ രണ്ട് കപ്പ് കടലമാവ് പൊടി ചേർത്തിട്ടുണ്ട്. ഇച്ചിരി അജ്വൈൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ നമ്മുടെ കയ്യിൽ എള്ളുണ്ടെങ്കിൽ എള്ള് ചേർത്ത് കൊടുക്കാം, നമുക്ക് ഇഷ്ടമുള്ളത് ചേർത്ത് കൊടുക്കാം, കരിജീരകം ചേർത്ത് കൊടുക്കാം, മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് സ്പൂണ് ബട്ടറോ നെയ്യോ എണ്ണയോ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ലൈറ്റായിട്ട് ചൂടുവെള്ളമോ അല്ലെങ്കിൽ ലൈറ്റായിട്ട് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. കുഴച്ചെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇച്ച നേരം ഒരു അഞ്ച് മിനിറ്റ് മാറ്റി വെക്കാം. അത് കഴിഞ്ഞിട്ട് ദേ മുറുക്ക് ഷേപ്പിൽ നമുക്ക് ആക്കിയെടുക്കാം. പിന്നെ നല്ല തിളച്ച എണ്ണയിൽ നമുക്ക് ചൂടോടെ മുറുക്ക് ഉണ്ടാക്കി എടുക്കാം. വളരെ സിമ്പിളാണ്, ഈസിയാണ്. ചിലപ്പോഴൊക്കെ മുറുക്കൊന്നും സെറ്റ് ആവാറില്ല, ശരിക്കും വരുന്നില്ല എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നന്നായിട്ട് വരും. ഇത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. അതുകൊണ്ട് തന്നെ ഡെയിലി നമുക്ക് സ്നാക്സ് ഉണ്ടാക്കേണ്ട ആവശ്യം വരില്ല. ഇനി അടുത്ത ഒരു റെസിപ്പി നമുക്ക് നോക്കാം. അടുത്തത് വളരെ ഈസി ആയ ഒരു ഹെൽത്തി റെസിപ്പിയാണ്. അപ്പോൾ ഇതിനു വേണ്ടി നമുക്ക് ആവശ്യം ഞാൻ രണ്ട് ഏലക്ക എടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഏലക്കയുടെ കൂടെ ഞാൻ ഈ നമ്മൾ ഏലക്ക ചേർക്കുന്ന ഫ്ലേവറിന് വേണ്ടിയാണ് പഞ്ചസാരയാണ് ചേർക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് ജാഗരിയോ ചേർത്ത് കൊടുക്കാം. പിന്നെ രണ്ട് മുട്ട പൊട്ടിച്ച് ഇടുന്നുണ്ട്. അപ്പോൾ രണ്ട് മുട്ട, ഏലക്ക, പിന്നെ പഞ്ചസാരയാണ് എടുത്തത്. മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഒരു ബൗളിനകത്ത് ഒഴിച്ച് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇതിനകത്ത് നമുക്ക് ഒന്നര കപ്പ് റവ ചേർത്ത് കൊടുക്കാം. റവ ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. അത് കഴിഞ്ഞിട്ട് അതൊന്ന് കട്ടിയാവും കേട്ടോ. കട്ടിയായില്ലെങ്കിൽ ഇച്ചിരി കൂടി നമുക്ക് റവ ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇഷ്ടമുള്ള ഷേപ്പ് നമുക്ക് കൊടുക്കാം. അപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടമല്ലേ നല്ല ഭംഗിയുള്ള ഷേപ്പൊക്കെ കാണുമ്പോൾ. അപ്പോൾ ഷേപ്പർ ഉണ്ടെങ്കിൽ ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ട് നല്ല ചൂട് എണ്ണയിൽ രണ്ട് സൈഡ് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ബേക്ക് ചെയ്തും എടുക്കാം. എയർ ഫ്രയറിൽ നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. എയർ ഫ്രയറിലൊക്കെ ആണെങ്കിൽ ഒരു ടെൻ മിനിറ്റ്സ് മതിയാവും ബേക്ക് ചെയ്യാൻ വേണ്ടി. അത് കഴിഞ്ഞ് കുട്ടികൾ വരുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. വളരെ ഈസിയാണ്, സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്ക് അടുത്തൊരു റെസിപ്പി നോക്കാം. അടുത്ത റെസിപ്പിക്ക് വേണ്ടി ഞാനിവിടെ നൂറ് ഗ്രാം ബട്ടറും അതുപോലെ തന്നെ ഒരു അര കപ്പ് പഞ്ചസാര പഞ്ചസാര മധുരം അനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു കപ്പ് ഞാനിവിടെ റവ, ബോംബെ റവയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊരു ബൈൻഡിങ്ങിന് വേണ്ടി ഇതിൻ്റെ കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നര കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഒന്നര കപ്പ് ഞാൻ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തത്. ഇതിലൊരു അര സ്പൂണ് ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഹെൽത്തി കുക്കീസാണ്.
നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ കുക്കീസ് നന്നായിട്ട് ഒരു ഡോ പോലെയാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇത് ഷേപ്പാക്കി എടുക്കുമ്പോൾ ചിലപ്പോൾ ഷേപ്പിൽ ചെറുതായിരിക്കും, പക്ഷേ ബേക്കായി കഴിയുമ്പോഴേക്ക് അത് നന്നായിട്ട് വലുതാവും. അതുകൊണ്ട് തന്നെ നമ്മൾ വയ്ക്കുമ്പോൾ ഇച്ചിരി സ്പേസ് കൊടുത്തിട്ട് വേണം ബേക്ക് ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ അത് മുഴുവനും ഒട്ടിപ്പോവും. അതുകൊണ്ട് ഞാനിവിടെ ഒരു സിമ്പിളായിട്ട് റൗണ്ട് ഷേപ്പാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഷേപ്പ് വേണമെങ്കിലും ഉണ്ടാക്കാം. ഇതിനകത്ത് നമുക്ക് വേണമെങ്കിൽ ചോക്ലേറ്റ്സ് വേണമെങ്കിൽ ആഡ് ചെയ്യാം, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഡ്രൈ നട്ട്സും വെക്കാം. ഇനി അടുത്തൊരു റെസിപ്പി വളരെ സിമ്പിളായ ഒരു ചോക്ലേറ്റ് ആണ്. അതിനുവേണ്ടി ഞാനിവിടെ ബട്ടർ എടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ കൊക്കോ പൗഡർ എടുത്തിട്ടുണ്ട്. ഇച്ചിരി നമുക്ക് ശർക്കരയും ചേർത്ത് കൊടുക്കേണ്ടി വരും. ഞാനിവിടെ അതിന് വേണ്ടി ജാഗരിയാണ് എടുത്തിട്ടുള്ളത്, ശർക്കര. അപ്പം ഞാനിവിടെ ആവശ്യത്തിന് കൊക്കോ പൗഡറും ബട്ടറും അതേപോലെ തന്നെ ജാഗരി ശർക്കരയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി ഞാൻ ഇൻസ്റ്റാഗ്രാമിലാണ് കണ്ടത്. ഒരു ഫിറ്റ്നസ് ട്രെയിനർ പറഞ്ഞ് കണ്ടതാണ്, കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ ഹെൽത്തി ആണെന്ന് പറഞ്ഞിട്ടാണ്. ഇത് നമ്മൾ ഇത് ഇങ്ങനത്തെ ഒരു ഐറ്റം നമ്മൾ റെഗുലറായിട്ടൊന്നും കൊടുക്കുന്നില്ലല്ലോ, എപ്പോഴും ഒരു പ്രാവശ്യമല്ലേ. അപ്പോൾ നമുക്ക് കടയിൽ നിന്ന് മേടിക്കുന്ന കാട്ടി ഇതാണ് ഇച്ചിരി കൂടി ബെസ്റ്റ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ജാഗരിയും കൊക്കോ പൗഡറും ബട്ടറും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലും ഒരു മോൾഡിൽ, ഇവിടെ എൻ്റെ കയ്യിലൊരു ചോക്ലേറ്റ് മോൾഡ് ഉണ്ടായിരുന്നു, അതിനകത്ത് ആഡ് ചെയ്തു. ഇതിൻ്റെ കൂടെ ഞാൻ ഡ്രൈ നട്ട്സും ആഡ് ചെയ്തിട്ടുണ്ട്, കാരണം ഇത് ഹെൽത്തിയാണ്. സൺഫ്ലവർ സീഡ് ആഡ് ചെയ്തിട്ടുണ്ട്, വാൽനട്ട് ആഡ് ചെയ്തിട്ടുണ്ട്, നമുക്ക് വേണമെങ്കിൽ ബദാം, കാഷ്യൂനട്ട്, പിന്നെ അത് വേണമെങ്കിൽ നമുക്ക് വാട്ടർമെലൺ സീഡ്സ് എന്ത് വേണമെങ്കിലും ആഡ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു മോൾഡിനകത്ത് വച്ച് കഴിഞ്ഞിട്ട് നമുക്കത് ഫ്രീസറിൽ ഒരു അരമണിക്കൂറൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് സെറ്റാവും. സെറ്റായി കഴിഞ്ഞിട്ട് നമുക്ക് കുട്ടികൾക്ക് ഹെൽത്തി രീതിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനത്തെ ഐറ്റംസ് നമുക്ക് കടയിൽ നിന്ന് മേടിക്കുന്ന കാട്ടി നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അതേപോലെ തന്നെ ഹെൽത്തിയാണ്, നമ്മുടെ കൈകൊണ്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ വളരെ ഹെൽത്തിയും നാച്ചുറലായതാണ്. അപ്പം നമുക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ഇത് നന്നായിട്ട് സെറ്റാവും. സെറ്റായി കഴിയുമ്പോൾ നമുക്ക് കുട്ടികൾക്ക് ഇത് കൊടുക്കാം. കുട്ടികൾ മാത്രമല്ല വലിയ ആൾക്കാർക്കും ഇടയ്ക്കിടയ്ക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you so much for watching and have a nice day.